ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കേരളത്തിലെന്നല്ല, ഇന്ത്യൻ സിനിമ ഒന്നാകെ ചർച്ചയായി മാറിയിരിക്കുകയാണ്. മലയാളത്തിലെ പ്രമുഖ നടന്മാർക്കെതിരെ ലൈംഗിക ആരോപണങ്ങളുമായി നിരവധി സ്ത്രീകളാണ് രംഗത്തെത്തിയത്. ഇപ്പോഴിതാ ബോളിവുഡിൽ നിന്നും ചില വെളിപ്പെടുത്തലുകൾ പുറത്തുവരുന്നു. മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായ നടി അനിത ഹസാനന്ദാനിയാണ് ചില തുറന്നുപറച്ചിലുകൾ നടത്തിയിരിക്കുന്നത്. ഹൗട്ടർ ഫ്ലൈക്ക് എന്ന മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരം വെളിപ്പെടുത്തലുകൾ നടത്തിയത്. തന്റെ ബാല്യത്തിൽ താൻ നേരിടേണ്ടി വന്ന ഒരു ദുരനുഭവമാണ് നടി ഇപ്പോൾ വെളിപ്പെടുത്തിയത്. നടി സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിലാണ് സംഭവം നടന്നത്. 9 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് അത്. മുംബൈയിലെ ഖാർ എന്ന സ്ഥലത്തായിരുന്നു നടിയും കുടുംബവും താമസിച്ചിരുന്നത്. അവിടെ അടുത്തുള്ള സ്കൂളിലായിരുന്നു നടിയുടെ പഠനം. സ്കൂളിൽ പോകുന്ന വഴിക്കാണ് നടിക്ക് ദുരനുഭവം ഉണ്ടായത്. അഭിമുഖത്തിൽ നടി ഇക്കാര്യം വളരെ വിശദമായി തന്നെ പറഞ്ഞു. ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ അമ്മ ഞങ്ങൾക്ക് റിക്ഷയിൽ പോകാൻ 10 രൂപ തരുമായിരുന്നു. തിരികെ വരുമ്പോൾ ഞങ്ങൾ നടക്കുന്നതിനാൽ ആ പണം സമൂസയോ മറ്റോ കഴിക്കാൻ വേണ്ടി ഉപയോഗിക്കും. ഞങ്ങൾ നടന്നു വരുമ്പോൾ ഒരു റിക്ഷാക്കാരനെ എപ്പോഴും കാണും. എല്ലാ ദിവസവും അയാൾ അവിടെ തന്നെ ഉണ്ടാകും. ഞങ്ങളെ മാത്രമല്ല, ഏതൊരു പെൺകുട്ടിയെ കണ്ടാലും അവൻ അവരുടെ മുന്നിൽ പാൻ്റഴിച്ച് അവരെ നോക്കി സ്വയംഭോഗം ചെയ്യും. ഈ ലൈംഗിക വൈകൃതത്തെക്കുറിച്ചാണ് നടി പറഞ്ഞത്. പിന്നീട് ഞങ്ങളുടെ റൂട്ട് മാറ്റിയെങ്കിലും ഡ്രൈവർ തങ്ങളെ പിന്തുടരുമോ എന്ന ഭയം എപ്പോഴും ഉണ്ടായിരുന്നുവെന്നും നടി കൂട്ടിച്ചേർത്തു. കൗമാരകാലത്ത് അനുഭവിച്ച തന്റെ മാനസിക പ്രശ്നം ഇപ്പോഴും തുടരുന്നുണ്ടെന്നും നടി പറഞ്ഞു. താരത്തിന്റെ ഈ തുറന്നുപറച്ചിൽ സോഷ്യൽ മീഡിയകളിൽ വലിയ ചർച്ചയ്ക്ക് വഴിയായിരിക്കുകയാണ് ഇപ്പോൾ. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.